ഇന്നെല്ലാരും സുലുവിൻ്റെ പുറകെയാണല്ലോ, സുലുവിൻ്റെ പുറകെയാണല്ലോ. ഒരു കുടുംബം ഇങ്ങനെ നശിച്ചപ്പോഴും എന്തൊരു സുഖമാ. അവളങ്ങനെ സന്തോഷിക്കണ്ട. അയ്യോ എന്തല്ലായിരുന്നു. ഓ, ഭർത്താവും മക്കളും ചാരിറ്റിയും ഭക്ഷണം ഉണ്ടാക്കലും ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പൊഴുങ്ങിയ വയറ് എന്തൊക്കെയായിരുന്നു. ഏതായാലും മലയാളികൾക്ക് സന്തോഷായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുമ്പോഴും ഒരു വിഭാഗം ആൾക്കാർക്കൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചൊറിച്ചിലുണ്ടായിരുന്നു. തെറ്റിയെന്നറിഞ്ഞപ്പോഴും ഇപ്പോഴാ ഒരു സമാധാനമായത്. ഓ, ഇവരെന്തൊരു സന്തോഷത്തെ കഴിഞ്ഞ കുടുംബാന്ന് ഒന്ന് തെറ്റിയപ്പോഴും ഇല്ല സമാധാനായി. കാരണം ഇന്നെന്ന് പറഞ്ഞ് എല്ലാവരും എടുത്തിട്ട് അലക്കുന്നത് സുലൂനെ തന്നെയാണ്. നീ അഹങ്കാരിയാണ്, നീ അഹങ്കാരിയാണ്, അഞ്ച് മക്കളെയും വെച്ചിട്ട് നീ അവനെ പറയുന്നോ, നീ അഹങ്കാരിയാണ്, ഇത് തന്നെ എല്ലാവരും പറയുന്നത്. പക്ഷെ ചില ആൾക്കാരുടെ അതിൽ പ്രതീക്ഷ കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്, സുലു നിന്നെ ഞങ്ങൾക്കറിയാം, നീ അതുപോലെ പൊയ്ക്കോ. എന്നാൽ ചില ആൾക്കാരുണ്ട്, നിന്റെയൊക്കെ തട്ടിപ്പ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, നീയൊക്കെ കുറേ നാൾ ചാരിറ്റിയും കൊണ്ട് നടന്നതല്ലേ, ചാരിറ്റിയിലൂടെ നീ എന്തൊക്കെ നേടി, ഏതായാലും അതൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, നീ അതിൻ്റെ അകത്ത് ഒരുപാട് പൈസ ഉണ്ടാക്കിയില്ലേ എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവരുടെ അഞ്ച് മക്കളുമായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഭർത്താവിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അത്രയും വലിയ കച്ചറയായതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് അവൻ കുറച്ചെങ്കിലും നല്ലവനാണെങ്കിൽ ഒരിക്കലും ഈ സ്ത്രീ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതമ്മയാണ് ഭർത്താവിൻ്റെ അടുത്ത് നിന്നും അഞ്ചു മക്കളെയും കൊണ്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഏതമ്മയ്ക്ക് കഴിയും? അതുപോലെ സഹനശക്തിയുള്ള ആൾക്കാർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തന്നെ അവരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ മറ്റേയാൾക്ക് സുഖമായി, അയാൾക്കൊരു കുഴപ്പമില്ല, അയാൾ ഒറ്റത്തടിയായി. അയാൾക്ക് എന്താ വെച്ചാൽ ഇനി എപ്പം വേണമെങ്കിലും മക്കളെ കാണാം. ചിലപ്പോൾ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ മക്കൾ ഈ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ അയാൾക്ക് ഒരു നല്ല ഇതാണ്. പക്ഷേ ഈ ഉമ്മ അങ്ങനെയല്ല. ഇനി അവർക്ക് ഈ അഞ്ചോ മക്കളെയും ബാധ്യത അവർക്കാണ്. എത്ര പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്തൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടുത്തെരുവിൽ നിന്ന പോലെയായി പോകുവായിരുന്നു. അപ്പോഴും നമ്മൾ പലപ്പോഴും ആലോചിക്കും എൻ്റെ ഭർത്താവ് കൂടിയുണ്ടെങ്കിൽ എന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ വന്നിട്ട് ഈ സ്ത്രീനെ എന്തിനാണ് ചൊറിയുന്നത്? അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഭർത്താവിന് വില കൊടുക്കത്തില്ല, ഭർത്താവിന് ഇത് കൊടുക്കത്തില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇവരുടെ പഴയ ബ്ലോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടം കയറി മുടിഞ്ഞ് നാരായണക്കല്ലായ ടീമാണ്. അവിടെ നിന്ന് ഇവരിങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ സ്ത്രീൻ്റെ ഒരുപാട് കഴിവുണ്ട്, അവരുടെ ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത്, അവരുടെ പ്രയത്നങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. അവരതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതൊന്നും അങ്ങനെ എളുപ്പമല്ല, ഇതൊന്നും ഇന്നലെയോ ഇന്നോ കൊണ്ടുവന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. അത് നിങ്ങൾ നോക്കുക തന്നെ വേണം. എന്താ വെച്ചാൽ അവരന്ന് ക്യാമറാമാന് സംശയമായിരുന്നു, ഇതെന്താ ഇയാൾ പറയുന്നതെന്ന്. അതായത് നമ്മൾ ഉള്ള സമയത്ത് കുറച്ച് സമ്പാദിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, വേറെ ഒന്നുമല്ല. ഇനിയിപ്പം നിങ്ങളിങ്ങനെ കാ ഏടുന്ന് വെച്ച് വെക്കണം, എവിടെ കൊണ്ടുപോയിട്ട് വെക്കണം, അത് മാങ്ങ വെക്കണോ തേങ്ങ വെക്കണോ, ചില ആൾക്ക് സംശയം ഉണ്ടാവുമായിരുന്നു. ഏ ചാമ്പ വെക്കണോ അല്ല സബർജില്ലി വെക്കണോ എന്ന് ചില ആൾക്ക് സംശയം ഉണ്ടാവും. നിങ്ങൾ ഏത് കായ് വെച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ സ്ത്രീ പിന്നെ എന്താ പറയേണ്ടത്, അവരെ എല്ലാവരും എടുത്തിട്ട് അലക്കുമ്പോൾ ഇപ്പം അവർ പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, അവരങ്ങനെ പറയാൻ പാടില്ല, അതും അവരുടെ തെറ്റുണ്ട് കേട്ടോ. അതായത് അവർ ഇതുപോലെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ ആരും വിമർശിക്കരുത്, അല്ലെങ്കിൽ എന്നെ ആരും ഒന്നും പറയരുത്, എന്നെ ആരും ഇതാക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതും മോശമാണ്. കാരണം എല്ലാ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. അപ്പം അങ്ങനെ കാണുമ്പോൾ പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബം തകരുമ്പോഴുള്ളൊരു സുഖം, ഒരു സുഖം അത് വേറെയുള്ള ടീമുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞാൽ നീ അങ്ങനെ സൂയിക്കണ്ട, നീ കുറേ നാൾ അഹങ്കരിച്ച് നടന്നതല്ലേ, നിനക്ക് അങ്ങനെ വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും ആരും എടുത്തിട്ട് പറയരുത്, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിൽ അതിലൊന്നും ഒരു ഇതുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്ന ചില എന്താ പറയേണ്ടത് പിന്നെ വ്യൂവേഴ്സ് ഉണ്ട്, നിങ്ങളെ അവരെ ഇടപെടുന്നുണ്ട്, ഇനി അവരിടപെടണ്ട, അതിലൊന്നും ഒരു കാര്യവുമില്ല. അവരുടെ അഭിപ്രായം പറയൂ. ഈ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അവിടെ നല്ലതും ഉണ്ടാകും, മോശവും ഉണ്ടാകും, കെട്ടവനും ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഇത് നോഹേൻ്റെ പേടകമാണ്. ആ പേടകത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവന്മാരും ഉണ്ടാകും, എല്ലാവന്മാരും ഇല്ലെങ്കിൽ പിടിച്ച് കയറി വരും. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു സഹോദരി, ഇതിങ്ങനെ കേട്ടോണ്ട് നിങ്ങളങ്ങ് തകർന്നു കഴിഞ്ഞാൽ അതായിരിക്കും അവരുടെ വിജയം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും നിങ്ങൾ തകരാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കയ്യിൽ ഇനി എന്ത് തെറ്റുണ്ടെങ്കിലും അഞ്ച് മക്കൾ നിങ്ങളെ കൂടെയാണെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് ശരി. സുലു ടോക്കിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ രണ്ടര ലക്ഷം ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ പിന്നെ എന്താ പറയേണ്ടത്, ഒറ്റയായും അതുപോലെ തെറ്റയായും വന്നിട്ടൊക്കെ നിങ്ങളെ അറ്റാക്ക് ചെയ്യും. നിങ്ങളതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് തരണം ചെയ്യുകയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരും. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് തന്നെ നല്ല രീതിയിൽ വെറുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ വക അയാളില്ലെങ്കിൽ കുറേ ആളെ ആക്കിയിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നിയമപരമായിട്ട് വിവാഹമോചനം നടത്തി കഴിഞ്ഞാൽ അയാൾ ചിലപ്പോഴും ഇതിലും വലിയൊരു ചാനൽ തുടങ്ങും. ഇതൊക്കെയുള്ള ഇതൊക്കെ നിങ്ങൾ കാണണം. അപ്പോഴും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുക, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മലയാളികൾക്ക് ഇനി സ്നേഹിക്കുന്നവർക്കായാലും വീട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും ഇവർക്കെല്ലാവർക്കും ഒരാളുടെ കുടുംബം നശിക്കുമ്പോൾ ഒരു സുഖം ഇവിടെ നിന്നിങ്ങനെ കിട്ടുമായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾക്കെതിരെ വരുന്ന ഇതുപോലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ജീവിക്കേ, ജീവിച്ച് കാണിച്ചു കൊടുക്കേ.
അന്തസ്സായിട്ട് ജീവിക്കും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ഇവിടെ തന്നെ കാണും. ഇപ്പോഴെങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ ജീവിച്ചത് അതുപോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. അവിടെ പലരും വരും, ചാരിറ്റിയുടെ നീ കോടികൾ ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെ നീ നാട്ടുകാരെ പറ്റിച്ചില്ലേ, മറ്റിവരെ പറ്റിച്ചില്ലേ എന്നൊക്കെ വരും. പട്ടിണി കിടക്കുമ്പോൾ ഒരുത്തൻ പോലും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പൈസ ഉള്ളപ്പോഴും അതുപോലെ തന്നെ വിമർശിക്കാനും കുറേ എണ്ണം ഉണ്ടാകും. നമ്മൾ വീണ് കഴിഞ്ഞാൽ ചവിട്ടാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ടാകും, അറിയാ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ പറയാം, അവരാരെങ്കിലും പിന്നെ അടുത്ത് വന്നിട്ട് കൈനീട്ടുന്നില്ല, എൻ്റെ അഞ്ച് മക്കൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ തരണം എന്ന് പറയുന്നില്ല. അതാണ് അവരന്തസ്സായിട്ട് അവരുടെ ജോലി ചെയ്യുന്നത്. അവരന്തസ്സോട് കൂടിയിട്ട് പറഞ്ഞതാ ഇതാണ് പ്രശ്നം, ഇനിയും ചോദിച്ച് ബു- ബുദ്ധിമുട്ടിക്കലേന്ന്. അത് കഴിഞ്ഞില്ലടോ, ഇനിയും വീണ്ടും വീണ്ടും വന്നിട്ട് എന്തിനാണ് വെറുതെ കുത്തിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയങ്ങ് ജീവിക്കട്ടെ, ഒരു കുടുംബല്ലേ, നാലഞ്ച് മക്കളില്ല, അവരെങ്ങനെയങ്ങ് ജീവിച്ചോട്ടെ, അതല്ലേ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചു കളാ. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് മക്കളെയും കൊണ്ട് അവരിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അ- അവരുടെ ഒരു വലിയൊരു എന്താ പറയുക, വലിയൊരു റിസ്ക് തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒന്നോ രണ്ടോ പിള്ളേരല്ല, അഞ്ച് പിള്ളേരെ പോറ്റെടുക്കുക ഒരു വലിയ റിസ്ക് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതുകൊണ്ട് അവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക. ഞാൻ തെറ്റില്ലാതെ മനുഷ്യന്മാരൊന്നും ഇല്ലടോ, എല്ലാവരുടെ കയ്യിലും തെറ്റുണ്ട്. ഭാര്യയായാലും ഭർത്താവായാലും പിരിയുമ്പോൾ രണ്ടാളെ കയ്യിലും തെറ്റുണ്ടാകും, അതുപോലെ തന്നെ രണ്ടാളെ കയ്യിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒന്ന ഒരു ഇതായിട്ട് നമ്മളത് തീർക്കാൻ വേണ്ടി നോക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ അവിടെയും ഇവിടെയും അഹങ്കാരത്തോടു കൂടി നടന്നു കഴിഞ്ഞാൽ ജീവിതം ഇതുപോലെയാകും. പണ്ട് മറവത്തൂർ ചാണ്ടി പറഞ്ഞിട്ടില്ലേ, ജീവിതം എന്ന് പറഞ്ഞാൽ കോഴിമുട്ടയാണ്, അത് വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, എല്ലാവർക്കും അറിയാം. അത് പിന്നാന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കാൻ പറ്റൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. മുട്ട താഴെ വീണ് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മുട്ട എന്തിനും കൊള്ളുവോ? ഒന്നിനും കൊള്ളത്തില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയാണ്. ആ മുട്ട താഴെ വീണ് കഴിഞ്ഞാൽ തീർന്നു കഥ. അപ്പൊ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്, ജീവിക്കട്ടോ എങ്ങനെയെങ്കിലും, എന്തിനാ വെറുതെയെങ്കിലും ഓട്ടെ.